ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അഷിത പറയുന്നുണ്ട്, എന്നെയായിട്ടുള്ള ബന്ധം വേർപെടുത്തത്രേ. അത് പറയാൻ മാത്രം അവരാരാ? അവർ വെറും അമ്മായിയമ്മ മാത്രമാണ്. എന്നെ താലി കെട്ടിയ ഒരാളുണ്ടല്ലോ, അയാൾ വന്ന് പറയട്ടെ എന്നായിട്ടുള്ള ബന്ധം വേർപെടുത്തുന്നു, അപ്പം ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഷിത അകത്തേക്ക് കയറി പോവാട്ടോ. ആ സമയത്ത് പ്രിയയെടുത്ത് മാഷി പറയുന്നുണ്ട്, നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ മക്കളുടെ കൂടെ നിൽക്കാം, അവരെല്ലാം നല്ല രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. എന്തായാലും അവൻ വരട്ടെ, നമുക്ക് സംസാരിക്കാം കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലിനെയാണ്. ആയെടുത്ത് ചോദിക്കുന്നുണ്ട്, ആ പലഹാരമായോ, ഇത് വെച്ചോ എന്നൊക്കെ പറയുമ്പോൾ, ആ നമ്മളെപ്പോഴാണ് ചിപ്പിനെ കാണാൻ പോണത് എന്ന് ആയ ചോദിക്കുമ്പോൾ, അയ്യോ നീ ഒന്ന് പതുക്കെ പറ, ആരും കേൾക്കല്ലേ, ആരും കേട്ടാൽ നമുക്ക് പോകാൻ പറ്റില്ല എന്ന് പറയാണ്. ശരി ശരി, എപ്പോഴാണ് നമ്മൾ ചിപ്പിനെ കാണാൻ പോണത്, നമുക്ക് ഇപ്പം തന്നെ പോകാം, നീ പലഹാരം എല്ലാം റെഡിയായി കഴിഞ്ഞോ, ചിപ്പി മോൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കണം എന്ന് പറയാണ്. എല്ലാം റെഡിയാണ് സ്വപ്നമ്മേ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രാമനാഥൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ സ്വപ്നം ആയായിട്ട് ഒരു രഹസ്യം പറച്ചിൽ? അയ്യോ എൻ്റെ രാമ, രാമൻ ഞങ്ങൾക്കൊരു രഹസ്യം പറച്ചിലല്ലേ, നമ്മളൊരേ കാര്യങ്ങൾ ചിപ്പിയുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉം ശരി, അല്ല രാമൻ ഇന്ന് പുറത്തൊന്നും പോണില്ലേ? ഞാനോ? ഞാൻ പുറത്തൊന്നും പോണില്ലടോ. എന്താ പുറത്ത് പോണോ? ആ പുറത്ത് പോണോന്നേ, എപ്പോഴും എന്തിനാ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണത്, ഒരു സിനിമയ്ക്കൊക്കെ പോയിട്ട് വാ. ഏ എൻ്റെ സ്വപ്നവല്ലി തന്നെയാണോ ഈ പറയണത്? പിന്നെ ഞാൻ തന്നെയാണ് പറയണത്, എപ്പോഴും വീട്ടിലിങ്ങനെ അടഞ്ഞു കൂടിയിരിക്കാണ്ട് ഒരു സ്വപ്ന സിനിമയൊക്കെ കണ്ടു വാ രാമ, രാമ പോ രാമ എന്ന് പറയണേ. എന്നിട്ട് ഇപ്പം തന്നെ പോവാം, അല്ല സിനിമയൊക്കെ തുടങ്ങിക്കാണില്ലേ എല്ലാ തിയേറ്ററിലും എന്ന് പറയുമ്പോൾ, ഓ തിയേറ്ററിൽ സിനിമ തുടങ്ങിയെങ്കിൽ വെയിറ്റ് ചെയ്യണോന്നേ, അടുത്ത ഷോ തുടങ്ങുമല്ലോ, അപ്പം കയറാലോ. ഓ ഈ സ്വപ്നത്തിൻ്റെ ഒരു ബുദ്ധി, ആ എന്നാൽ ആ സിനിമ കണ്ടിട്ടൊക്കെ വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാമൻ അവിടെ നിന്ന് പോവാണ്. ഹാവോ സമാധാനമായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്ന ആ ആ ആയെടുത്ത് പറയണ്ട, അപ്പോൾ എല്ലാം റെഡിയായല്ലോ അല്ലേ? ആ എല്ലാം റെഡിയായി മേഡം, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പോകാം എന്ന് സ്വപ്നവല്ലി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ മഹേഷ് മഹേഷിന് മഹേഷ് സോറി ഇഷിതേനെയാണ്. ഇഷിത നമ്മുടെ എങ്ങനെയെങ്കിലൊക്കെ നമ്മുടെ ചിപ്പിനെ കാണാൻ വേണ്ടി സമയം ഉണ്ടാക്കിയിട്ട് ചിപ്പിയുടെ അടുത്തേക്ക് പോകാൻ പോവാട്ടോ. അതേസമയം രചനയാണെന്നുണ്ടെങ്കിൽ ആകാശിനോട് പറയണ്ട, ആകാശ് ഊട്ടിയിലെ ആ ഒരു ഇത് ഫോം കിട്ടിയിട്ടുണ്ട്, അവിടെ ആക്കുന്ന ചിപ്പിനെ ആക്കുന്ന ഫോം, ബോർഡി ബോർഡിങ് ചിപ്പിങ്ങിനെ ആക്കണ ഫോം കിട്ടിയിട്ടുണ്ട്, അത് അവർ നോക്കാന്നാ പറഞ്ഞ അഡ്മിഷൻ്റെ കാര്യം, മിക്കവാറും അഡ്മിഷൻ കിട്ടുമായിരിക്കും, എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, നമുക്ക് ചിപ്പിനെ അവിടെ ആക്കിയിട്ട് ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാന്നേ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നീങ്ങും. പിന്നെ നമ്മുടെ കല്യാണം എപ്പോഴാണ് മഹേഷ് സോറി എന്താണ് ആകാശ് എന്ന് നമ്മുടെ രചന ചോദിക്കുമ്പോൾ, അതൊക്കെ ഈ കേസ് കഴിയട്ടെ, നമ്മുടെ കല്യാണം നമുക്ക് അടിച്ചു പൊളിച്ചൊരു ടൂർ പാക്കേജ്, ഹണിമൂൺ പാക്കേജ് എല്ലാം റെഡിയാക്കണം എന്ന് പറയാണ്. ശരി, അതെല്ലാം ആകാശിൻ്റെ ഇഷ്ടം എന്ന് രചന പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ആരോ കോണിംഗ് ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കണത്. ആകാശ് ഞാൻ ഇപ്പം വരാവേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചന വാതിൽ തുറന്നു നോക്കുമ്പോഴേക്കും അത് ഇഷിതയായിരിക്കോട്ടെ. ആഹാ ഇതാര്, ഡോക്ടർ ഇഷിതയോ, വാ വാ അകത്തേക്ക് വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആകാശം വരുന്നുണ്ട്. ആഹാ കൊള്ളാലോ, വാ welcome എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ആ അതിനുശേഷം നമ്മുടെ ഇഷിതയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇഷിത പറയുന്നുണ്ട്, ഞാൻ ചിപ്പീനൊന്ന് കാണാൻ വന്നതാ, അത് ഞങ്ങൾക്കറിയാം, ചിപ്പിന്ന് വെച്ചാൽ ഇഷിതക്ക് ഇഷിത ഡോക്ടർക്ക് കുറച്ചൊരു വികാരമാണല്ലോ എന്ന് പറയുമ്പോൾ അതെ അത് മുതലെടുക്കരുത് എന്ന് ഇഷിത പറയുമ്പോൾ ഏയ് ഞങ്ങൾ മുതലെടുക്കൊന്നുമില്ല, അവൾ മുകളിലുണ്ട് എന്ന് പറയാണ്. ഇഷിത ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് രചനയെ ആകാശ് കൂടി മുകളിലേക്ക് കയറി പോവാണ്. അതിനുശേഷം ആകാശ് രചനയുടെ അടുത്ത് മാറ്റി നിർത്തി പറയുന്നുണ്ട്, അതെ ഇഷിത ഡോക്ടർ എങ്ങനെയും കയ്യിലെടുക്കണം, അടുത്ത കോടതി കൂടുമ്പോൾ അവർ നമ്മുടെ കൂടെ ഇത് പറയാൻ നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി വരണം എന്നിങ്ങനെ പറയണം. അതിനു വേണ്ടി നീ അവരെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കണം, അവരെന്തായാലും കോടതി വന്ന് മഹേഷിനെ എതിരെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ചിപ്പിനെ നമുക്ക് കിട്ടും, നമ്മൾ ഇത് വിജയിക്കും എന്നൊക്കെ പറയുമ്പോൾ ശരി ഞാൻ വേണ്ട പോലെ ചെയ്തോളാം ആകാശ് എന്ന് രചന പറയുക കേട്ടോ. ആ സമയം നമ്മുടെ ഇഷിത അവിടെ ഇരിക്കുന്ന സമയത്താണ് ആ ഒരു ഫോം കാണുന്നത്, ചിപ്പിനെ ആ ഊട്ടിയിലെ ബോർഡിങ്ങിലാക്കുന്ന ഫോം. അത് വായിക്കണ ഇഷിത ആകെ ഞെട്ടിപ്പോകുക കേട്ടോ. അപ്പോഴേക്കും രചന അങ്ങോട്ടേക്ക് വരുമ്പോൾ ഇഷിത ആ ഫോം അവിടെ തന്നെ വെക്കുവാണ്. രചന വരുമ്പോഴേക്കും ആകാശ് പറയണ്ടേ, എന്ത് പറയാനാ ഇഷിത ഡോക്ടറെ, നോക്കിക്കേ രചനയുടെ മുഖം, ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ചിട്ട് രചന ഉറങ്ങാറ് പോലില്ല, കണ്ടില്ലേ അവളുടെ മുഖത്ത് ഉറക്കക്ഷീണം എന്നൊക്കെ പറയാണ്. ഡോക്ടറായി ഇഷിതക്കത് മനസ്സിലാവുമല്ലോ ഉം ഉം എന്ന് ഇഷിത പറയുന്നുണ്ട്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, നിങ്ങളെന്നാ സംസാരിച്ചേക്കെ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആകാശ് അപ്പുറത്തുനിന്ന് പുറത്തേക്ക് പോകുക കേട്ടോ. അതിനുശേഷം ആകാശ് ചിരിച്ചുകൊണ്ട് അപ്പുറത്തെ മൂലക്ക് മാറി നിൽക്കുന്നോണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ഇഷിതനെയാണ്. ഇഷിത നമ്മുടെ രചനയെടുത്ത് ചോദിക്കുന്നുണ്ട്, രചന എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല, എന്താ എന്താ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്? അല്ല ഈ ഫോം എന്തിനുള്ളതാ? അതോ അത് അത് വേണ്ട, എനിക്ക് മനസ്സിലായി, ചിപ്പിന ഊട്ടിയിലെ ബോർഡിങ്ങിലാക്കാനുള്ള ഫോമല്ലേ, നിങ്ങൾ കേസ് വാദിക്കുന്നു, മോളെ സോ വിട്ട് കിട്ടണം, മോളെ വളർത്തണം, സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് കേസ് ജയിച്ചു കഴിഞ്ഞിട്ടിപ്പോൾ നിങ്ങൾ മോളെന്താ ഊട്ടിയിലേക്ക് ആക്കാൻ പോകുവാണോ? അയ്യോ ഇഷിത ഡോക്ടർ, അതിപ്പം ആക്കണ കാര്യമല്ല, വളർന്ന് വലുതായി കഴിഞ്ഞിട്ട് ആക്കുന്ന കാര്യമോ, ഇപ്പം തന്നെ ഫോം മേടിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താലേ ഒരു നാല് വർഷം കഴിയുമ്പോഴെങ്കിലും അഡ്മിഷൻ കിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ടാ എന്ന് പറയുമ്പോഴേക്കും ഇഷിത ദേഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ രചനനെ നോക്കുന്നുണ്ട്. അല്ല ചിപ്പി എവിടെ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അവളോ അവൾ മുകളിലുണ്ട്, ശരി ഞാൻ പോയി കാണാം എന്ന് പറയുമ്പോഴേക്കും ചിപ്പി ഓടി വരുവാട്ടെ. ഈ ആ ഇഷിത അമ്മയെ എന്ന് പറഞ്ഞിട്ട് ഓടി വരുവാണ്. ആഹാ കൊള്ളാലോ വന്നല്ലോ എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്കും സംസാ മുകളിലേക്ക് പോയി മോനി മുകളിലേക്ക് പോയി സംസാരിക്കാൻ വേണ്ടി പോകുവാണ്. ആ സമയമാണ് നമ്മുടെ സ്വപ്നവല്ലിയും മായയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, ഉം ആരാ എന്താ കാര്യം ചോദിക്കുമ്പോൾ, ഓ ഞങ്ങളോ ഞങ്ങൾ ഇവിടെ രചന മേഡം ഇല്ലേ, രചന മേഡമൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഓ രചന മേഡത്തിനെ കാണാനാണോ, ശരി ശരി അകത്തേക്ക് പോയിക്കൊന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി കോണിംഗ് ബെൽ അടിക്കുമ്പോഴേക്കും ആയാട്ടോ വാതിൽ തുറക്കണത്. ആരാ മനസ്സിലായില്ല, ഞങ്ങൾ കോർപ്പറേഷനിൽ നിന്നാണ്, രചന മേഡം ഇല്ലേ, ഉണ്ട് വിളിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രചന വരുന്നുണ്ട് കേട്ടോ. രചന വരുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി സ്വപ്നവല്ലിനെ കാണുമ്പോൾ, ഓ നിങ്ങളായിരുന്നോ, എന്താ വല്ല പിച്ചക്കാശിന് വേണ്ടി വന്നതാണോ, എന്തെങ്കിലും ഡൊണേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പൈസക്ക് വേണ്ടി വന്നതാണോ, എന്തെങ്കിലും ചോദിച്ചോളൂ ഞാൻ തന്നോളാം എന്ന് പറയുമ്പോൾ, എടി ഞങ്ങൾ നിൻ്റെ പിച്ചക്കാശിന് വേണ്ടി വന്നതല്ല, ഞങ്ങൾക്ക് കൊച്ചിനെ കാണാൻ ചിപ്പിനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോഴേക്കും ആയ ചോദിക്കണ്ടേ, എവിടെ ചിപ്പി എവിടെ, മുകളിലാണോ നിൽക്കുന്നത്? അല്ല ചിപ്പിയുടെ കാര്യം അന്വേഷിക്കാൻ നിങ്ങൾ ആരാ ചോദിക്കുമ്പോൾ ഞാനോ, ഞാൻ ചിപ്പിയുടെ ആയ എന്ന് പറയുമ്പോഴേക്കും ചിപ്പിയുടെ ആയ അല്ല നിങ്ങളെ മഹേഷ് കെട്ടിയോ, ഒരു അമ്മയുടെ അധികാരത്തോടെയാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്, മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയണ്ടേ, രചനെ നീ വെറുതെ ലോക്കലായിട്ട് സംസാരിക്കരുത്, ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, ദേ ചിപ്പിക്ക് വേണ്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പലഹാരങ്ങൾ ഉണ്ടായിക്കൊണ്ട് വന്നതാണ്, നിങ്ങളുടെ ഒരു പലഹാരം എന്ന് പറഞ്ഞിട്ട് രചന അത് പുറത്തേക്ക് വലിച്ചെറിയാട്ടോ. മര്യാദയ്ക്ക് ഇവിടുന്ന് പോവാൻ നോക്ക് നോക്ക് രചനെ, ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നതെന്നല്ല, നീ ആറുമാസം ഉള്ള കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയപ്പോൾ നിനക്ക് ഇങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, ഞങ്ങൾക്ക് എന്തായാലും കുഞ്ഞിനെ കണ്ടേ പറ്റൂ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത് എന്ന് രചന ഒച്ച ഉണ്ടാക്കി പറയാട്ടോ. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ ചിപ്പി ഓടി വരുവാണ്. അയ്യോ അച്ചമ്മേ അച്ചമ്മേ എന്ന് പറഞ്ഞിട്ട് ഓടി വരുമ്പോൾ അയ്യോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോഴേക്കും മാറി നിൽക്കടി മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ രചന കേട്ടോ. ആ സമയത്ത് എനിക്ക് അച്ചമ്മേനെ കാണണം, അച്ചമ്മേ അച്ചമ്മേന്ന് വിളിച്ചിട്ട് നമ്മുടെ ചിപ്പി ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുവാണ്. മാറ് പോ അവിടെ നിന്ന് പോ, ദേ കേസ് നടന്നുകൊണ്ടിരിക്കുക, നിങ്ങളിവിടെ വന്നാലുണ്ടല്ലോ പ്രശ്നമാകും, പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് രചന അവരെ ഉന്തിത്തള്ളി വാതിൽ കുറ്റിയിടുക കേട്ടോ. അതേസമയം കുറ്റിയിടാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി ഇഷിതയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. എല്ലാത്തിനും കാരണം നീയാടി, നീ നശിഞ്ഞു പോ, ഞാൻ ശപിക്കുവാടി, എല്ലാത്തിനും കാരണം നീയാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആ പലഹാരങ്ങളൊക്കെ പെറുക്കിയെടുത്തിട്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പോകുക കേട്ടോ. അത് കാണുമ്പോൾ ഇഷിതയ്ക്ക് വിഷമമാവുന്നുണ്ട്. ശേഷം നമ്മുടെ രചന വാതിൽ അടച്ച് കുറ്റിയിട്ടുകൊണ്ടിരിക്കും കുറ്റിയിടുവാണ്. അതിനുശേഷം രചന പറയുന്നുണ്ട്, കണ്ടില്ലേ ഇഷിതേ, വന്നിരിക്കുക അവർ, ഇവരെന്നെ എത്രമാത്രം ഉപദ്രവിച്ചു ഉപദ്രവിച്ചിട്ടുണ്ടെന്നോ കല്യാണം കഴിഞ്ഞപ്പോൾ എന്നെ അടിച്ചിട്ടൊക്കെ ഉണ്ട് രച ഇഷിത എന്ന് പറയാണ്. ഇപ്പം കണ്ടില്ലേ ഇഷിത ഡോക്ടറെ വരെ അവർ വഴക്ക് പറഞ്ഞത് കണ്ടില്ലേ, എന്നെ വഴക്ക് പറഞ്ഞത് അവിടെ ഇരിക്കട്ടെ, അവരുടെ ആ ഒരു വേദന കൊണ്ട് അവർ പറഞ്ഞതായിരിക്കും എന്ന് പറയാണ്. ആ എന്തായാലും ഇഷിത ഡോക്ടർ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ചിപ്പി കരയാട്ടോ. മോളെന്തിനാ കരയണത്, മോള് കരയണ്ട കേട്ടോ, മോളെ ഞാൻ അച്ഛമ്മേനെയും അച്ഛനെയും കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാ. എപ്പോൾ അതൊക്കെ കൊണ്ടുപോവാന്നേ, ഒരു ദിവസം ഫുള്ളും അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കൊണ്ടുപോവാ, കറങ്ങാൻ വേണ്ടി പോകാം, ഇത് ഇഷിതാമ്മ തരുന്ന വാക്കാണ്, മോള് കരയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇഷിത നമ്മുടെ ചിപ്പിനെ ആസ് ആശ്വസിപ്പിക്കുക കേട്ടോ. ആ സമയമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ രചനക്ക് ഒരു കോള് വരുന്നുണ്ട്. രചന ആ കോളിൽ സംസാരിക്കുകയാണ്. അതെ അതെ, അടുത്ത മാസം അടുത്ത മാസം രണ്ട് ടിക്കറ്റ് രണ്ട് ടിക്കറ്റ് മതി, രണ്ടാഴ്ചത്തേക്ക് അബുദാബിയിലേക്കും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്കും യാത്ര പോകാനുള്ള ticket, tour package, okay okay, ആ ടിക്കറ്റ് റെഡിയാണല്ലോ അല്ലേ, ഓക്കെ എന്നാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് രചന. അത് കേട്ട് ഇഷിത ചോദിക്കുന്നുണ്ട്, കൊള്ളാലോ, അടുത്ത മാസം നിങ്ങൾ ചിപ്പിനെ കൂട്ടാണ്ട് ടൂർ പോവാണല്ലേ, നിങ്ങളെനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ ടൂർ പോകാൻ പ്ലാൻ ചെയ്യുന്നു, ഊട്ടിയിൽ മോളെ പഠിപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നു, നിങ്ങളെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.